സോ ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു പുതിയ വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. സോ ഞാനാണെങ്കിൽ എൻ്റെ വീട്ടിൽ ഒന്നും ചെയ്യാതിരിക്കുകയായിരുന്നു. അപ്പോഴായിരുന്നു എനിക്കൊരു അടിപൊളി ഐഡിയ വന്നത്. ഞാനൊന്നും നോക്കില്ല, റോഗി ബൈൻ്റെ ബൈക്ക് എടുത്ത് പറപ്പിച്ച് വിടുകയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് നമ്മൾ നമ്മുടെ സിറ്റിയിൽ നൈറ്റ് റൈഡ് ചെയ്യുവാൻ വേണ്ടി പോവുകയാണ്. ഒന്നും കൂടിയുണ്ട്, ആ സമയമായിരുന്നു എൻ്റെ ഫ്രണ്ട് വിളിച്ചൊരു കാര്യം പറയുന്നത്. അതായത് അവൻ്റെ വീട്ടിൽ പോകുവാൻ വേണ്ടിയായിരുന്നു. കാരണം അവനൊരു അടിപൊളി മിഷൻ ഉണ്ട് അത്രേ നമുക്ക് തരാൻ വേണ്ടി. സോ എന്തായാലും നമുക്കിന്ന് അവൻ്റെ വീട്ടിൽ കൂടെ കയറാനുണ്ട്. പിന്നെ നിങ്ങൾക്ക് നമ്മുടെ ബൈക്കിൻ്റെ ഒരു പുതിയ ലുക്ക് ഇഷ്ടപ്പെട്ടൊന്ന് മറക്കാതെ കമൻറ്റ് ചെയ്യുക. സോ നമുക്കാണെങ്കിൽ ഒരു ഫുൾ ടാങ്ക് അങ്ങ് അടിക്കാം. ഇവിടെ ഒന്നും ആരും ഇല്ലാത്ത കുറച്ചേരം വെയിറ്റ് ചെയ്യേണ്ടി വരുമല്ലേ. അങ്ങനെ ഗൈസ് നമ്മുടെ ഫുൾ ടാങ്കൊക്കെ അടിച്ചിട്ടുണ്ട്. സോ കുറച്ച് നേരം എടുത്തിന് ഗൈസ്, ഒരു അഞ്ച് മിനിറ്റൊക്കെ എടുത്തിന്. സോ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട് ഇവിടെയാണ് വരുന്നത്. അത് എവിടെ നിന്നൊരു ശബ്ദം കേട്ടെ? ഇതിൻ്റെ ബാക്കിൽ നിന്നാണെന്ന് തോന്നുന്നു. അതാരാ അലറിയേ? എന്തായാലും നമുക്കങ്ങ് പോയി നോക്കാം. ചെറിയ ഭയം വരുന്നുണ്ട്. സോ നമ്മളതൊന്നും കെയർ ചെയ്യില്ല. സോ തൽക്കാലത്തേക്ക് നമ്മുടെ ബൈക്കാണെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്യാം. പിന്നെ നമ്മുടെ തോക്കും അങ്ങനെ എടുക്കാം. ഞാൻ എ കെ എം ആണ് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ വേണ്ട, പിസ്റ്റൽ മതി. ആരാണ് അവിടെ? ആരാണ്? ആരും മൈൻഡ് ചെയ്യുന്നില്ലല്ലോ. കുറച്ചും കൂടെ അടുത്ത് പോയി നോക്കാം. ഇതിൽ ആൾക്കാരൊക്കെ വിളിക്കണോ?
മോനെ ബാക്കിലോട്ടേക്ക് നോക്കൂ.
ഏ, ആരും ഇല്ലല്ലോ. ഞാനിപ്പോൾ എവിടെയുള്ളേ? തലക്ക് നല്ല വേദന എടുക്കുന്നു. ഞാനിപ്പോൾ എവിടെയുള്ളേ? ഞാനിത് എവിടെയോ കണ്ടില്ലല്ലോ. ഗൈസ്, ഇത് ഈവിൾ നണ്ണിൻ്റെ ഒരു സ്ഥലമല്ലേ? അവർ സ്കൂളാണ് ഈവിൾ നണ്ണിൻ്റെ. അപ്പോൾ ഇവിടെ ഈവിൾ നണ്ണുണ്ടല്ലേ? അപ്പോൾ ഇതൊക്കെ സത്യമാണോ? ഞാനിതൊക്കെ ഗെയിം പിന്നെ സിനിമയിലൊക്കെ കണ്ടില്ലേ ഈ നണ്ണിനൊക്കെ. നണ്ണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പ്രേതനണ്ണ്. അപ്പോൾ ഇത് റിയലാണല്ലേ? പെട്ടെന്ന് തന്നെ ഇവിടുന്ന് നമുക്ക് പോകണം. ഗൈസ്, ഞാനിത് കളിച്ചിട്ടുണ്ട് ഈ ഒരു ഗെയിം, അതുകൊണ്ട് തന്നെ എനിക്കറിയാം എന്താ ചെയ്യേണ്ടത്. നമുക്കാണെങ്കിൽ ഇവിടുന്ന് ഒരു എന്തോ ഒരു കമ്പി പോലത്തെ ഒരു സാധനം വേണം, ആ ഒരു വയറ്. സോ നമുക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ അവർ വയറെടുക്കണോ? ഇവിടെ വയറുണ്ടോ? ആ ഗൈസ്, വയറ് കിട്ടിയിട്ടുണ്ട്. വയറല്ല, അതൊരു സ്മോൾ കേബിൾ എന്നാണ് അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നത്. സോ ഒന്നും നോക്കണ്ട, നമുക്കിത് ഇവിടെയാണ് അവർ വയറ് വെക്കേണ്ടത്. പിന്നെ ഞാൻ വയറെന്ന് പറഞ്ഞു. അങ്ങനെ ഇലക്ട്രിസിറ്റി വന്നിട്ടുണ്ട്. സോ ഗൈസ്, ഇവിടെ ഒരു ബട്ടണുണ്ടല്ലോ. ഗൈസ്, അങ്ങനെ നമ്മൾ രക്ഷപ്പെട്ടു ഇത്രയും പെട്ടെന്ന്. ഇല്ലേ, ഒന്നുകൂടി ഉണ്ട്. ഇനി ഇവിടെ നമ്മൾ ചെയ്യണ്ടേ? എൻ്റെ അമ്മോ ഗൈസ്, ഈവിൾ നൺ ഇപ്പം നമ്മളെ പിടിച്ചേനെ. തൽക്കാലത്തേക്ക് ഇവിടെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഓ, ഈവിൾ നണ്ണ് പോയെന്ന് വിചാരിക്കുന്നു. എവിടെയാ പോയേ? എൻ്റെ അമ്മോ ഇനി നമുക്ക് ഒരു ചൂലുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു ചൂലാണ് വേണ്ടത്. ഇവിടെ എന്തായാലും ഉണ്ടാകത്തില്ല. എന്നാ ബെഡ്റൂമോ, എന്നാ ക്ലോസറ്റ്, അലമാരി. ഇവിടെ നിന്ന് ചോ ആ ഗൈസ്, ഇവിടെയാണ് ഈവിളിനാണ് സാധാരണ ഉണ്ടാകാറുള്ളത്. പക്ഷേങ്കിൽ അവിടെ നിന്ന് പോയിട്ടുണ്ട്. ആ ഗൈസ്, അങ്ങനെ നമുക്ക് ആ ഒരു ബ്രൂം കിട്ടിയിട്ടുണ്ട്. മീൻസ് മലയാളത്തിൽ പറയുമെങ്കിൽ എന്നാ പച്ചൂല്. അങ്ങനെ നമുക്ക് ചൂല് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ കൊണ്ട് എന്നാ പരിപാടി? ഞാനെല്ലാം മറന്ന്, പണ്ട് കളിച്ചതാണ്. ആ ഇവിടെ നിന്ന് എന്തോ ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. ഗൈസ്, ഇവിടത്തോട്ടേക്ക് തൽക്കാലം കയറാം. അങ്ങനെ കയറിയിട്ടുണ്ട്. ഇനി ഇവിടെ എന്തെങ്കിലും ഉണ്ടോ? ഇവിടെ ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് തോന്നുന്നത്. ഇവിടെയില്ല, ഇവിടെയില്ല, അങ്ങനെ ഇവിടെയൊന്നുമില്ല. മുകളിൽ എന്തോ ഉണ്ടല്ലോ, അവിടെ എന്നാ വേറെ പോലെ. അങ്ങനെ നമുക്ക് ഈ കസാലയിൽ കയറി നോക്കാം. ആ നമുക്ക് പൊട്ടിക്കാൻ പറ്റുന്നുണ്ട്, പൊട്ടിക്കുന്നുണ്ട്. ആ എന്തോ വീണിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമുക്ക് ലഞ്ച് ബോക്സ് കിട്ടി. ലഞ്ച് ബോക്സ് അല്ല, കുക്കീസ് ബോക്സ്. എൻ്റെ ഇതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ടാകും. സോ ഗൈസ്, ഈവിളിനാണ് വരുന്ന പോലെ തോന്നുന്നുണ്ട്. തൽക്കാലം ഇവിടുന്ന് പെട്ടെന്ന് തന്നെ രക്ഷപ്പെടാം. ഗൈസ്, നമ്മൾ പെട്ട്. ഈവിളിനാണ് നമ്മളെ ചേസ് ചെയ്യുന്നുണ്ട്. എൻ്റെ അമ്മോ, ഈവിളിനാണ് പിടിക്കാണ്ടെന്നാൽ മതി. ഇവിടെയല്ല, ഇവിടെയല്ല, കുറച്ച് അങ്ങോട്ടാണ്. ഈവിളിനാണ് വരല്ലേ ഗൈസ്. ഇവിടുന്നാണെന്ന് തോന്നുന്നു. തൽക്കാലം ഡോറ് തുറക്കാം. ആ ഗൈസ്, ഇവിടുന്ന് തന്നെ, ഇവിടുന്ന് ചാടാൻ പറ്റുമോ? ഇല്ല, ചാടാൻ പറ്റുന്നില്ല. തൽക്കാലം നമുക്കില്ലേ ഇരുന്നിട്ട് ചാടി നോക്കാം. ആ ചാടാൻ പറ്റുന്നുണ്ടല്ലോ, ചാടാ. Perhaps if it falls from a higher ഹൈറ്റാ. ഏ ഗൈസ്, തുറന്നില്ല എന്ന് തോന്നുന്നു. പണി പാളി, തുറക്കാത്ത. നമുക്കെന്തായാലും ഒന്ന് താഴെ പോയി നോക്കാം. ഗൈസ്, തുറന്നിട്ടൊന്നുമില്ല, ചതിച്ച്. ഈവിൾ നണ്ണ് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഇവിടുന്ന് നമുക്ക് പോകാം. ആ ഈവിൾ നണ്ണ് ഇവിടെയൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇവിടുന്ന് നമുക്ക് പോകാം. ആ ഇവിടുന്ന് എന്തോ ചെയ്യാനുണ്ടല്ലോ ഗൈസ്. പണ്ട് ഞാൻ ഇവിടുന്ന് എന്തോ ചെയ്തിരുന്നു, പക്ഷെ ഓർമ്മ കിട്ടുന്നില്ല. ഇവിടുന്ന് ചാടിയാലേ രക്ഷപ്പെടൂലൂ. ആ ഗൈസ്, തുറന്നിട്ടുണ്ട്. Has opened with the smash എന്നാണ് പറയുന്നത് ഗൈസ്. അങ്ങനെ എന്തൊരു കീ പോലത്തെ ഒരു സാധനമാണെന്ന് തോന്നുന്നു ഗൈസ്. അങ്ങനെ മെയിൻ ഡോർസ് കീ ഗൈസ്. അങ്ങനെ ഈവിൾ നണ്ണ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഡോറിലേക്കൂടെ രക്ഷപ്പെടാൻ പറ്റുമോ നോക്കാം. ഇത് എത്തിപ്പെടുന്നൊരു ക്ലാസ് റൂമിലാണെന്ന് തോന്നുന്നു. ആ നമ്മളങ്ങനെ ക്ലാസ് റൂമിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ എന്തോ ബുക്ക് വെക്കണം, അതൊന്നും നമുക്ക് ചെയ്യണ്ട. ഇവിടെ നിന്നാണ് മദർ പൈ എന്ന് എഴുതിയിരിക്കുന്നത്. ആ മറ്റേ മാത്സിൽ പഠിച്ച ഒരു പയ്യൻ്റെ അമ്മയായിരിക്കും. എന്നാൽ മതി, എല്ലാം വിടാം. നമുക്ക് ഇവിടുത്തെ ഒരു എസ്കേപ്പിന് മെയിൻ ഡോർ എൻ്റെ അമ്മ. ഭാഗ്യത്തിന് അവിടുന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ജസ്റ്റ് മിസ്സാണ്. ആ അടിച്ചിനിന്നാ തോന്നുന്നു, പക്ഷേ നമുക്കൊന്നും ആയിട്ടില്ല. ഇവിടെ ഉണ്ടോ? ഇവിടെ ഉണ്ടോ? അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. നമ്മൾ ശ്രദ്ധിച്ചില്ല. അമ്മായി, നമ്മളങ്ങനെ പോവുകയാണ്. പാഡ്ലോക്ക് തുറന്നിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മൾ എസ്കേപ്പ് ചെയ്തിരിക്കുകയാണ് സ്കൂളിൽ നിന്ന്. വലിയ കാര്യമൊന്നുമല്ല, ഇതെന്തായാലും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമായിരുന്നു. പക്ഷേ എങ്കിൽ ഞാൻ എല്ലാം മറന്നുപോയി. എന്തായാലും നമ്മൾ ഈഗിൾസ് ജൂനിയർ എന്ന് പറഞ്ഞ സ്കൂളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്.
അയ്യോ, ഞാനെങ്ങനെ എവിടെ എത്തിയേ? ഏ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ഇത്രയും നേരം ഈവിൾ നണ്ണിൻ്റെ സ്കൂളിലല്ലേ ഉണ്ടായേ? ഞാൻ അവിടുന്ന് എസ്കേപ്പ് ചെയ്തത് എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ ഞാനെങ്ങനെ ഇവിടെ എത്തിയത്? എൻ്റെ ബൈക്കാണെങ്കിൽ ഇവിടെ ഇല്ല. ഞാൻ കണ്ടതൊക്കെ സ്വപ്നമാണെങ്കിൽ എൻ്റെ ബൈക്ക് എവിടെയാണ് പോയത്? ഞാൻ കഷ്ടപ്പെട്ട് മോഷ്ടിച്ച എൻ്റെ റോക്കി ബൈൻ്റെ ബൈക്ക്. ആ ബെസ്റ്റ് ഫോർച്യൂണറിൻ്റെ ഡിക്കിയെല്ലാം പോയിട്ടുണ്ട്. അതൊന്നും മൈൻഡാക്കണം. നമുക്കിപ്പോൾ ആവശ്യമുള്ളത് റോക്കി ബൈൻ്റെ ബൈക്കാണ്. ഇനി ആ ബൈക്ക് അവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഇന്നലെ കണ്ടതൊക്കെ സത്യമാണ്. ആ ഈ റോഡിലെ കൂടിയല്ലേ ഞാൻ പോയത്? അല്ല, ഞാൻ ഇന്നലെ പോയത് ചുറ്റിട്ടാണ്. സോ ഇതിലെ കൂടെ പോയാൽ നമ്മൾ പെട്ടെന്നെത്തും. അതുകൊണ്ട് തന്നെ നമുക്ക് വേഗത്തിൽ പോകാം. ജസ്റ്റ് മിസ്സിനാണ് അവർ ലംബോർഗിനി അടിക്കാതെ പോയത്. നേരത്തെ അടിച്ച ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല. ഗൈസ്, ഇവിടെയല്ലേ? എന്തായാലും റോക്കി ബൈൻ്റെ ബൈക്ക് എവിടെ? ഏ ഇത്രയും നേരം നോക്കിയതാണല്ലോ, ഇതെവിടുന്നാ വന്നത്? അപ്പോൾ ഇന്നലെ കണ്ടതൊക്കെ സത്യമാണ്.